നിന്നിലലിയാൻ. രചന ഹർഷ ലക്ഷ്മി. അവതരണം സിദ്ധി. എന്ത്? അവൾ വിവേകിന്റെ വാക്കുകൾ വിശ്വാസം വരാതെ ഞെട്ടലോടെ അവനെ നോക്കി. അതിന്റെ അർത്ഥമറിയാതെ അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് അവനെ തറപ്പിച്ചു നോക്കി. അവൻ അവളെ നോക്കി കൗശലത്തോടെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എടോ, എനിക്ക് തന്നെ ഒരുപാട് ഇഷ്ടമാ. അതുകൊണ്ടായിരിക്കും നിന്റെ കണ്ണുകൾ പറയുന്നതെന്തും എനിക്ക് പെട്ടെന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നത്. അത് എത്ര മറച്ചു പിടിക്കാൻ ശ്രമിച്ചാലും നിന്റെ കണ്ണുകൾ എന്നോട് പറയുന്നുണ്ട് നിനക്കാ മാനവിനെ. അവന്റെ ആ സ്വരത്തിൽ അല്പം കയ്പേറിയതായി അവൾക്ക് തോന്നി. ഞാൻ അവനെ ഒരുപാട് വെറുക്കുന്നുണ്ട്. അത് പറഞ്ഞുകൊണ്ട് അവൻ ദേഷ്യത്തോടെ അവന്റെ കയ്യിൽ മുഷ്ടി ചുരുട്ടി ഇടിച്ചുകൊണ്ട് പറഞ്ഞു, പക്ഷേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. ഐ എന്ത്? അവൾ വിവേകിന്റെ വാക്കുകൾ വിശ്വാസം വരാതെ ഞെട്ടലോടെ അവനെ നോക്കി. അതിന്റെ അർത്ഥമറിയാതെ അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് അവനെ തറപ്പിച്ചു നോക്കി. അവൻ അവളെ നോക്കി കൗശലത്തോടെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എടോ, എനിക്ക് തന്നെ ഒരുപാട് ഇഷ്ടമാ. അതുകൊണ്ടായിരിക്കും നിന്റെ കണ്ണുകൾ പറയുന്നതെന്തും എനിക്ക് പെട്ടെന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നത്. അത് എത്ര മറച്ചു പിടിക്കാൻ ശ്രമിച്ചാലും നിന്റെ കണ്ണുകൾ എന്നോട് പറയുന്നുണ്ട് നിനക്കാ മാനവിനെ. അവന്റെ ആ സ്വരത്തിൽ അല്പം കയ്പേറിയതായി അവൾക്ക് തോന്നി. ഞാൻ അവനെ ഒരുപാട് വെറുക്കുന്നുണ്ട്. അത് പറഞ്ഞുകൊണ്ട് അവൻ ദേഷ്യത്തോടെ അവന്റെ കയ്യിൽ മുഷ്ടി ചുരുട്ടി ഇടിച്ചുകൊണ്ട് പറഞ്ഞു, പക്ഷേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. I really love you പൊന്നു. നമ്മുടെ ഫാം ഹൗസിൽ ആ ദിവസം എനിക്ക് ഒരുപാട് നാൾ കാത്തിരുന്നു കിട്ടിയ അവസരമായിരുന്നു. നിന്റെ കണ്ണുകളിൽ എനിക്കായി കരുതി വെച്ച ഒരു തിളക്കമുണ്ടെന്ന് ഞാൻ കരുതിപ്പോയി. എന്റെ തെറ്റാണത്. അവൻ പറഞ്ഞുകൊണ്ട് അവളെ തലയുയർത്തി ഒന്ന് നോക്കി. ശേഷം അവളുടെ മുഖത്ത് പതുക്കെ കൈകൾ ചേർത്ത് പിടിച്ചു. ദയനീയത നിറഞ്ഞ കണ്ണുകളോടെ അവളെ നോക്കി. മെറിയുടെ എൻഗേജ്മെന്റ് നടന്ന ആ രാത്രി തന്നെ നീ എനിക്ക് സ്വന്തമാവില്ലെന്ന് ഞാൻ തിരിച്ചറിഞ്ഞിരുന്നു പൊന്നു. പക്ഷേ അപ്പോഴും നിന്റെ സ്നേഹത്തിന്റെ ഒരു ചെറിയ കിരണങ്ങളായി ഞാൻ കാത്തിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കറിയാം ഞാൻ നിന്റെ മനസ്സിനെ വേദനിച്ചു വേദനിപ്പിച്ചുകൊണ്ടാണ് ഓരോന്നും ചെയ്തു കൂട്ടുന്നതെന്ന്. അവളൊരു ശില കണക്കെ നിന്നുകൊണ്ട് അവനെ ശ്രദ്ധിക്കുകയായിരുന്നു. അവനെപ്പോഴും അവളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നതോർത്ത് അവൾക്ക് അവനോട് സഹതാപം തോന്നി. എന്തായിരുന്നു അവൻ ചെയ്ത തെറ്റ്? അവൾക്കതിനൊരുത്തരം കിട്ടിയതേയില്ല. തങ്ങൾ കണ്ടുമുട്ടിയ കാലം മുതൽ അവൻ താൻ കാരണം വിഷമതകൾ അനുഭവിച്ചതോർത്ത് അവൾക്ക് കുറ്റബോധം തോന്നി തുടങ്ങി. സ്വന്തം സന്തോഷത്തെക്കുറിച്ച് മാത്രം ഓർത്തപ്പോൾ മറ്റൊരുവന്റെ വേദന അറിയാതെ പോയതിനെ ഓർത്ത് അവൾക്ക് വിഷമം തോന്നി. അവനെ നോക്കാൻ പോലും മടിച്ചുകൊണ്ട് അവൾ തല താഴ്ത്തി നിന്നു. കണ്ണുനീർ അനുസരണയില്ലാതെ പെയ്തിറങ്ങി കവിളിലൂടെ ഒഴുകാൻ തുടങ്ങിയിരുന്നു. അപ്പോഴാണ് ഒരു വാക്കുപോലും പറയാൻ തനിക്ക് കഴിയുന്നില്ലെന്ന് അവൾ മനസ്സിലാക്കിയത്. അവനോട് എന്ത് പറഞ്ഞ് സമാധാനിക്കുമെന്ന് അവൾക്കറിയില്ലായിരുന്നു.
വിവേകിന്റെ കണ്ണുകളും നനഞ്ഞിരിക്കുന്നതായി അവൾ ശ്രദ്ധിക്കാതിരുന്നില്ല. പക്ഷേ അവളെ ഞെട്ടിച്ചുകൊണ്ട് അവൻ ഉറക്കെ ചിരിച്ചു. തന്റെ അടുത്തെത്തി അവളുടെ കവിളിൽ കെട്ടിക്കിടന്ന കണ്ണുനീർത്തുള്ളികളെ തന്റെ പെരുവിരൽ കൊണ്ട് തുടച്ചു മാറ്റി. പൊന്നു, നീയൊന്നും ആലോചിച്ച് വിഷമിക്കരുത്. നിനക്കിഷ്ടപ്പെട്ടൊരു ജീവിതത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ നിന്നെ എന്റെ മനസ്സിൽ നിന്ന് പോകാൻ അനുവദിക്കുന്നത്. പക്ഷേ ഇനിയുള്ള എല്ലാ ജന്മത്തിലും നീ എന്റേതായിരിക്കും. ആ മനു ഒരിക്കൽ നിന്റെ അടുത്തേക്ക് വരാതിരിക്കാൻ അന്ന് ഞാൻ ശ്രദ്ധിക്കും. അവൻ തമാശ രൂപേണ പറഞ്ഞു. അവന്റെ കണ്ണുകളിലേക്ക് നോക്കിയവേ അവൾക്ക് ഒരു സമയം ചിരിക്കാനും കരയാനും തോന്നിപ്പോയി. അവൾ പിന്നൊന്നും ആലോചിക്കാതെ അവനെ ഇറുകെ കെട്ടിപ്പിടിച്ചു. വിച്ചു, സോറിടാ, എന്നെ ഇത്രയേറെ മനസ്സിലാക്കിയ നിന്നെ ഞാൻ. അവൾക്ക് വാക്കുകൾ മുഴുവിക്കാൻ കഴിഞ്ഞില്ല. അവൻ അവളെ തന്നിൽ നിന്ന് പതിയെ അടർത്തി മാറ്റിക്കൊണ്ട് അവളെ നോക്കി. അവൻ തന്റെ കണ്ണുകളിലേക്ക് കണ്ണുനീർ മറയ്ക്കാൻ പാടുപെടുന്നുണ്ടായിരുന്നു. എടോ, താൻ എന്നോടിങ്ങനെ പെരുമാറിയാ എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിവില്ല പൊന്നു. നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടാ. അതുകൊണ്ട് ഞാൻ നിന്നെ നിന്റെ ഇഷ്ടത്തിന് പിന്നാലെ വിടുന്നതും. എനിക്കതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. നിന്റെ ചുണ്ടിലെ ഈ പുഞ്ചിരി എന്നും ഉണ്ടാവണം. അത് മാത്രം മതി എനിക്ക്. വിച്ചു. പൊന്നു, ഞാൻ കാരണം രണ്ട് ജീവിതങ്ങൾ തകർന്നു പോവരുത്. അതിന് ഞാൻ ഇപ്പോഴിങ്ങനെ ചെയ്തേ മതിയാവൂ. അത് കേട്ട് അവൾ അവനെ നോക്കി സംശയത്തോടെ ചോദിച്ചു. അപ്പോ നിനക്കൊരു ജീവിതം വേണ്ടേ വിച്ചു? ഉണ്ടാവും. മ്യൂസിക് ആണെന്റെ ജീവിതം. എനിക്ക് നിന്നേക്കാൾ സുന്ദരിയായ ഒരു കുട്ടിയെ കിട്ടും. അന്ന് നിനക്ക് അസൂയ തോന്നും പൊന്നു. അവൻ ഒന്ന് നിർത്തി പതുക്കെ പറഞ്ഞു. ഒന്ന് നെടുവീർപ്പിട്ടു. അങ്ങനെ ഒരാൾ ഉണ്ടെങ്കിൽ മാത്രം. അവൻ അവളെ നോക്കി കുറുമ്പോടെ ചിരിച്ചു. നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ടട്ടോ. ഞാൻ ഹാപ്പിയാണ്. നീയും അങ്ങനെ ആവണം. അവന്റെ ചിരിയിൽ വേദന മറഞ്ഞിരിക്കുന്നതായി അവൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. പൊന്നു, താൻ അവനോട് ഇഷ്ടം പറയണം. അവന് നിന്നെ ഇഷ്ടമാണെന്ന് തോന്നുന്നു. അവൻ ബാൽക്കണിയിൽ നിൽക്കുന്നുണ്ട്, നോക്ക്. അവൾ മെല്ലെ മുകളിലത്തെ നിലയിൽ ബാൽക്കണിയിലേക്ക് എത്തി നോക്കി. അവൻ അവിടെ ആരെയോ കോൾ ചെയ്ത് തിരക്കിലാണ്. വിച്ചു, മാനുവേട്ടന് അവളെ ഇഷ്ടമാണോ? ആരെ? ആ പാർവതിയെ തന്നെ, അല്ലാണ്ടാര്? അതിന്റെ ഒന്നും യഥാർത്ഥ അർത്ഥം എനിക്കറിയില്ലടോ. ഞാൻ അങ്ങനെയാണ് ഇത്രയും നാളും കരുതിയിരുന്നത്. പക്ഷേ അവനെ ആർക്കും അങ്ങനെ എളുപ്പം മനസ്സിലാവില്ല. അവൻ നിന്നെ ശ്രദ്ധിക്കുന്ന രീതിയൊക്കെ എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തി കളഞ്ഞു. അവൻ എങ്ങനെയാ പെൺകുട്ടികളെ നോക്കുന്ന ടൈപ്പല്ല. ഈ പറഞ്ഞ പാർവതി പോലും അവൻ ഇങ്ങനെ നോക്കിയതായി എനിക്ക് ഓർമ്മയില്ല. അവന്റെ ഈ നോട്ടമൊക്കെ കാണുമ്പോൾ അവന് നീ സ്പെഷ്യൽ ആയ ആരോ ആണെന്ന് അതിനർത്ഥം. വിവേക് പറഞ്ഞത് കേട്ട് അവൾക്ക് നാണം തോന്നി. നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ പൊന്നു? ഏയ്, ഒന്നുമില്ലടാ. പറഞ്ഞു തീരുന്നതിന് മുൻപേ അവളുടെ കയ്യിൽ ആരോ പിടുത്തമിട്ടിരുന്നു. പെട്ടെന്നുണ്ടായ ഞെട്ടലിൽ നിന്ന് അവൾ കൈകളിലേക്ക് നോക്കി. അത് വിവേകിന്റെ കൈകളല്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ തിരിഞ്ഞു നോക്കി. ആ കൈകളുടെ ഉടമയെ തിരിഞ്ഞു. തന്നെ ദേഷ്യത്തോടെ തറപ്പിച്ചു നോക്കി നിൽക്കുന്ന മാനവിനെയാണ് അവൾ കണ്ടത്.
ഡി, ഇത് നിന്റെ വീടല്ലല്ലോ. നമ്മളെല്ലാവരും ഇന്നിവിടുത്തെ അതിഥികൾ മാത്രമാ. ഇങ്ങനെ ആൺസുഹൃത്തുക്കളുമായിട്ട് വെളിയിൽ വന്ന് നിന്ന് സംസാരിക്കാൻ നിനക്കെന്തിന്റെ കേടാടി? അത് പറയുമ്പോൾ മനുവിന്റെ മുഖം കോപത്താൽ വലിഞ്ഞു മുറുകിയിരുന്നു. അവൻ വിവേകിലെ തന്നെ നോട്ടം പായിച്ചു. മനു, അവളൊന്നും ചെയ്തില്ല. ഞാൻ അവളെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്നതാണ്. അവന്റെ ദേഷ്യത്തോടെയുള്ള മുഖം കണ്ടതോടെ മനുവിനോട് വിവേക് പറഞ്ഞു. ഹും, നിനക്ക് വിരോധമില്ലെങ്കിൽ ഞാൻ അവളോട് ഇത്തിരി നേരം സംസാരിച്ചോട്ടെ വിവേക്. വിവേക് മറുപടി പറയാതെ തലകുലുക്കി. അവന്റെ സമ്മതം കിട്ടിയതോടെ മനു അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് നടന്നു തുടങ്ങിയിരുന്നു. ദേഷ്യം നുരഞ്ഞു വന്നെങ്കിലും തന്റെ കൈകൾ അവന്റെ പിടുത്തം അയഞ്ഞതായിരുന്നു. അവന്റെ സ്പർശനമേറ്റവൾ ഒന്ന് പിടഞ്ഞു. പ്രണയത്തിന്റെ ഒരായിരം വസന്തം അവളിൽ ഇപ്പോൾ പൂത്തു നിറഞ്ഞിരുന്നു. വിവേകുമായുള്ള സംസാരം കണ്ട് അസൂയപ്പെട്ടാണ് മനു അങ്ങോട്ടേക്ക് എത്തിയതെന്ന് അവൾക്ക് മനസ്സിലാകാൻ അധിക നേരമൊന്നും വേണ്ടി വന്നില്ല. എങ്കിലും വിട്ടുകൊടുക്കാൻ അവളും തയ്യാറല്ലായിരുന്നു. അവളുടെ കയ്യിലെ അവന്റെ പിടുത്തം പതിയെ അയഞ്ഞു വരുന്നവൾ അറിഞ്ഞു. അതെ, ഇവിടെ ആരും ഗസ്റ്റ് ഒന്നുമല്ല. ഇവിടെ ഞാൻ മുമ്പ് വന്നിട്ടുള്ളതാ. പിന്നെ ഫ്രണ്ട്സ് അങ്ങനെ ഗസ്റ്റ് ആവുന്നേ? ഇവിടെ നിന്ന് ആരോടെങ്കിലും മിണ്ടാൻ എനിക്ക് ആരെയും പേടിയൊന്നുമില്ല. ഹോ ശരി, പിന്നെ തനിക്ക് വയ്യെന്ന് മേറി പറഞ്ഞല്ലോ, ഇപ്പോ എങ്ങനെയുണ്ട്? അവൾ ചോദ്യം കേട്ടപ്പോൾ മുഖം വീർപ്പിച്ചുകൊണ്ട് നിന്നു. എന്നെ കണ്ടിട്ടപ്പോ എന്തേലും അസുഖമുള്ളതുപോലെ തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോ ഈ ചോദ്യത്തിന് ആവശ്യമില്ല. അവൾ മുഖം കൂട്ടിക്കൊണ്ട് പറഞ്ഞു. ഉം, ആയിക്കോട്ടെ. നിന്റെ മുഖത്ത് നോക്കുമ്പോൾ അത്ര സുഖമൊന്നും തോന്നിയില്ല, അതുകൊണ്ട് ചോദിച്ചതാ. നീ ഇങ്ങനെ ദേഷ്യം കാണിക്കും എന്തിനാ എന്നോട്? മനുവേട്ടന്റെ ഫോൺ എവിടെയാ? ഞാൻ അതിൽ എത്ര വട്ടം മെസ്സേജും ഫോണും ചെയ്തിട്ടുണ്ട്. എടോ, ഫോൺ കേടായിപ്പോയി. പിന്നെ ഞാൻ സിമ്മും മാറ്റിയിരുന്നു. പുതിയ നമ്പർ നിനക്ക് തരാൻ വിട്ടുപോയതല്ലേ. നീ കോളേജിൽ ഫസ്റ്റ് ആയതൊക്കെ ഞാൻ അറിഞ്ഞു. ഇല്ലല്ലോ, ഞാൻ തോറ്റു തൊപ്പിയിട്ടു. എന്തേ? അവൾ കുശലത്തോടെ പറഞ്ഞു. അത് കേട്ട് അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നിരുന്നു. എന്തായാലും കൺഗ്രാസ്. Okay, thanks. രണ്ടാളും തിരിച്ച് അകത്ത് കയറവേ ഡാൻസ് ചെയ്യുന്നത് തന്നെയാണ് എല്ലാവരുടെ ശ്രദ്ധ. വിവേക് ഒന്നും സംഭവിക്കാത്ത പോലെ അവരുടെ കൂടെ എല്ലാം ആസ്വദിക്കുകയാണ്. അവളുടെ ശ്രദ്ധ അവരിലേക്കാണെന്ന് മനസ്സിലായി മനു അവളെ രൂക്ഷമായി നോക്കി. ആശങ്കയോടെ ചോദിച്ചു, എടോ താനും വിവേകും തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായോ? അവന്റെ ചോദ്യം കേട്ട് അവളൊരു നിമിഷം ഞെട്ടി. ഞെട്ടലോടെ തന്നെ അവൻ അവളെ നോക്കി. ഇല്ലല്ലോ. നിങ്ങൾ രണ്ടുപേരും വഴക്കിടാൻ തുടങ്ങിയത് ആരോഗ്യകരമായ ബന്ധത്തിന് തുടക്കമല്ലെന്ന് എനിക്കറിയാടോ. നിന്നോട് അവൻ അവന്റെ ഇഷ്ടം പറഞ്ഞു. നീയോ അന്നു മുതൽ അതോർത്തുകൊണ്ട് ഉരുകിത്തീരുന്നു. സത്യമല്ലേ? അതെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. അവൻ എന്നെ പ്രപ്പോസ് ചെയ്തൊക്കെ ശരിയാ എന്നു കരുതി അതിന്റെ അർത്ഥം ഞാനും അവനും ലവേഴ്സ് ആണെന്നല്ല. അതവന് മനസ്സിലായല്ലോ. അതിൽ നിന്നും പിന്മാറാൻ അവൻ തയ്യാറായി. അതാണ് കുറച്ചു മുൻപ് ഞങ്ങൾ സംസാരിച്ചതും. അല്ലാതെ വഴക്കൊന്നും ഉണ്ടായിട്ടില്ല.
ഉം, അവനൊന്ന് മൂളി. കാര്യമറിയില്ലെങ്കിൽ ഊഹിക്കാൻ നിൽക്കരുത് കേട്ടല്ലോ. അതെനിക്ക് ഒരുപാട് ഫീലായി അന്ന് മനുവേട്ടൻ പെരുമാറിയ രീതിയൊക്കെ. അയ്യോ സോറിടാ, അന്ന് ആ ദിവസം എനിക്കെന്തു പറ്റിയെന്ന് ആരെയും അന്വേഷിച്ചോ? നിന്നെ ഓർത്ത് ആവലാതിപ്പെട്ട് ഞാൻ വന്നപ്പോൾ അവിടെ ഞാൻ കണ്ടത് നീ അവനെ കെട്ടിപ്പിടിക്കുന്നത്. ഞാൻ അപ്പോ എന്ത് കരുതണമെന്നായിരുന്നു? കൈകൊട്ടി ചിരിക്കാൻ പാകത്തിലുള്ള കാഴ്ചയായിരുന്നല്ലോ ഞാനത്. മനുവേട്ടൻ അത് പറഞ്ഞേക്ക്. ഇനി നമ്മൾ രണ്ടും അന്നും പറഞ്ഞ് തർക്കിച്ചിട്ട് കാര്യമില്ല. അവൾ നിസ്സഹായതയോടെ നെടുവീർപ്പിട്ടു. പറഞ്ഞു തീരും മുൻപേ അവന്റെ ഫോൺ റിംഗ് ചെയ്തു. ഒരു പുഞ്ചിരിയോടെ ഫോൺ സ്ക്രീനിലേക്ക് നോക്കി അവൻ പുറത്തേക്ക് നടന്നു. മുറിയിൽ നിന്ന് പുറത്തിറങ്ങി ഏകദേശം പത്ത് മിനിറ്റ് ശേഷം എന്തോ അർജന്റ് കോളാണെന്ന് വന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്ന് തിരികെ പോയി. വീട്ടിലെത്തി കുറച്ചു നേരം അർജുനുമായി സംസാരിച്ചിരുന്നു. ശേഷം അവൻ മുറിയിലേക്ക് പോയി. അപ്പോഴും അച്ഛന്റെ ശ്രദ്ധ തന്നിൽ തന്നെയാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. മോളെവിടെ ഇരുന്നേ? എന്താ പറ്റിയ? നിനക്ക് സുഖമില്ലേ? ജലദോഷമുണ്ട്, അത്രയുള്ളൂ അച്ഛാ. എനിക്ക് നിന്റെ വായിൽ നിന്ന് വരുന്ന നുണകൾ കണ്ടുപിടിക്കാൻ കഴിയുന്നതാണ് മോളെ. ഫ്രണ്ട്സുമായി എന്തെങ്കിലും പ്രശ്നം? ഇല്ലച്ചാ, അങ്ങനെയൊന്നുമില്ല. ശരി, എന്നോട് മോൾ പറയണ്ട. പക്ഷേ നിന്റെ അമ്മയെ നിനക്ക് ശരിക്കറിയാലോ. അമ്മ നിന്നോട് ആ കല്യാണക്കാര്യം പറഞ്ഞില്ലേ? ഇത്തവണ അച്ഛനും അമ്മയും ഒറ്റക്കെട്ടാണല്ലേ? അവൾ അതും പറഞ്ഞ് മുകളിലേക്ക് പോയി. പുലർച്ചെ വീടിന്റെ അന്തരീക്ഷം ആകെ മാറിയിരിക്കുന്ന പോലെ തോന്നി. രാവിലെ അമ്മ ഒരു സാരി എന്നിട്ട് നീ ഇന്ന് ഇത് വേണം ഉടുക്കാൻ എന്ന് പറഞ്ഞു. പറഞ്ഞു തീരുന്ന മുമ്പേ കോളിംഗ് ബെൽ അടിച്ചു. അമ്മ അവളെ മുകളിലേക്ക് വിളിച്ചുകൊണ്ട് പോയി. മോളെ, ഇന്നൊരു പ്രപ്പോസൽ വന്നിട്ടുണ്ട്. അതിന് ഞാൻ മറുപടി തന്നല്ലോ അമ്മേ. ഒരാഴ്ച സമയം എന്താ എനിക്ക്? സോറി മോളെ, വിഷ്ണുവിന്റെ വീട്ടുകാരിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. അത് കേട്ട് അവൾ ദേഷ്യത്തോടെ ഞെട്ടിച്ചുളിച്ചു. വിഷ്ണുവോ? അവനേതാ? ഞാൻ നിന്നോട് സംസാരിച്ചില്ലേ? അവനാ മോളെ. അവരാണ് വന്നതെന്ന് തോന്നുന്നു. ഞാൻ താഴേട്ട് ചെല്ലട്ടെ. മോള് റെഡിയായി താഴേക്ക് വാ. മോളെ ഇങ്ങോട്ട് വന്നേ. കുറച്ചു നേരത്തിന് ശേഷം അമ്മയുടെ വിളി വന്നു. സ്വയം അറിയാതെ അവൾ പടിയിറങ്ങി. അമ്മ എഴുന്നേറ്റ് അവളെ അവരുടെ അരികിൽ നിർത്തി. അതിഥികളെ നോക്കാൻ അവൾ മെല്ലെ കണ്ണുയർത്തി. മധ്യവയസ്കരായ ദമ്പതികൾ. അവൾ അവരെ നോക്കി ഒരു കപടമായ പുഞ്ചിരി നൽകി. അർജുനും അച്ഛനും മറ്റൊരു സോഫയിൽ തന്റെ പ്രതികരണങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. അതിനു പിറകെ അതിഥികൾ വക മകനെ പുകഴ്ത്തിപ്പാടുകൾ തുടങ്ങി. ഈ ഭൂമിയിൽ അവനേക്കാൾ നല്ലൊരു മറ്റൊരാളില്ലെന്നും അവനെ തിരഞ്ഞെടുത്തില്ലെങ്കിൽ എനിക്ക് വളരെ വലിയ നഷ്ടമാണെന്നും അവർ പറഞ്ഞു. ഞങ്ങൾക്ക് മോളെ ഇഷ്ടമായി. ഇനി കുട്ടികൾ തമ്മിൽ കണ്ട് സംസാരിക്കട്ടെ. എന്നിട്ടാവാം അവർക്ക് അവരുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ചർച്ച ചെയ്യാമല്ലോ. അവനിപ്പോൾ നാട്ടിലുണ്ട്. അവൻ അടുത്ത ആഴ്ച ഡൽഹിയിലേക്ക് പോകും. നാളെ തന്നെ അവർ പരസ്പരം കാണട്ടെ. അധികം വൈകണ്ട. പോകുന്നയിടയിൽ അതും പറഞ്ഞു. അവിടെ സംസാരം കേട്ട് അവൾക്ക് ദേഷ്യം കൊണ്ട് പല്ല് കടിച്ചുകൊണ്ട് അമ്മയെ രൂക്ഷമായി നോക്കി. വീണ്ടും ഒരുത്തനെ കാണണമെന്ന് പറയുമ്പോഴേ മനുവിനെയാണ് അവൾക്ക് ഓർമ്മ വന്നത്. അവളുടെ കണ്ണുകൾ ആർക്കോ വേണ്ടി ഈറനണിഞ്ഞു.
അവൾ സുരക്ഷിതമായിരിക്കണം, അത്രമാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ തന്നെ എൻ്റെ സകല നിയന്ത്രണവും പോയിരിക്കുന്ന അവസ്ഥയിലായിരുന്നു ഞാൻ. കുറച്ചു നിമിഷം കൊണ്ട് വേറൊരാളായി മാറിയ പോലെ തോന്നി. മിന്നുവിന് വേണ്ടിയല്ലാതെ ഒരു സാഹചര്യത്തിൽ പോലും എനിക്ക് ഇത്രയും ഉത്കണ്ഠ നിരാശയും മുൻപ് തോന്നിയിട്ടില്ല. മെറിയുടെ ശബ്ദം കേട്ടപ്പോഴാണ് ഞാൻ ചിന്തകളിൽ നിന്നുണർന്നത്. മനു, കാറിന്റെ വേഗത കുറയ്ക്ക്. നൂറിലാണ് ഇപ്പോൾ പോകുന്നത്. നീ കാണുന്നില്ലേ അതൊന്നും? എവിടെയും കൊണ്ടിടിക്കും മനു. എൻ്റെ കണ്ണുകൾ റോഡിൽ മാത്രമായിരുന്നു. അവളുടെ മുഖത്ത് നോക്കാതെ തന്നെ ഞാൻ മറുപടി കൊടുത്തു. എനിക്ക് വേണ്ടത് കഴിയുന്നത്രയും നേരത്തെ അവിടെ എത്തേണ്ടതാണ്. നിനക്ക് നിർബന്ധമാണെങ്കിൽ നീ സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നോ? ഞാൻ സ്പീഡ് കുറയ്ക്കാൻ പോകുന്നില്ല. അപ്പോൾ മെറി എന്നെ ആശ്ചര്യത്തോടെ നോക്കി എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. വിവേകിനിപ്പോൾ നല്ല മാറ്റമുണ്ട് മനു. ഞാൻ അവനെ ഇവിടെ വന്നതിൽ മുതൽ ശ്രദ്ധിക്കുന്നതാ. അവൾ സേഫ് ആയിരിക്കും, അതോർത്ത് നീ ടെൻഷൻ അടിക്കേണ്ട. ഞാൻ അവളെ തറപ്പിച്ചു നോക്കി. ആ കണ്ണുകളിൽ നോക്കിയവേ അവൾ പോലും അവളുടെ വാക്കുകളെ വിശ്വസിക്കുന്നില്ലായിരുന്നു എനിക്ക് തോന്നി. അവൾ പറഞ്ഞതിനൊക്കെ ഞാനും തലയാട്ടുക മാത്രം ചെയ്തു. അവർ ഫാം ഹൗസിലാണെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, ഉറപ്പൊന്നുമില്ല. മെറി അവരുടെ ഫോണുകളിൽ തുടർച്ചയായി വിളിച്ചു വിളിച്ചുകൊണ്ടിരുന്നു. മിന്നുവിൻ്റെ വീട്ടിലെ അറിയിക്കേണ്ടയെല്ലാം? ഞാൻ അവളോട് ചോദിച്ചു. അയ്യോ വേണ്ട മനു. അത് പറയുമ്പോൾ അവൾ കരച്ചിൽ വക്കിലെത്തിയിരുന്നു. ഞാൻ അവരോട് എന്ത് പറയും മനു? അവർ ഫാം ഹൗസിലാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അവൻ വന്ന ദിവസം മുതൽ മുഴുവൻ സമയം ഫാം ഹൗസിലാണെന്ന് മമ്മി പറയുന്നുണ്ടായിരുന്നു. ഞാൻ അവളെ സംശയത്തോടെ നോക്കി. അവളൊരു കുറ്റസമ്മതം നടത്തിയ പോലെ എനിക്ക് തോന്നി. കാറ് ഹൈവേയിൽ എത്തിയിരുന്നു. കാറിന്റെ വേഗത കൂട്ടാൻ ഞാൻ വീണ്ടും ആക്സിലേറ്ററിൽ അമർത്തി ചവിട്ടി. മനസ്സിൽ സ്വയം എന്നോട് തന്നെ സംസാരിച്ചുകൊണ്ട് ഞാനിരുന്നു. നിനക്കൊന്നും പറ്റില്ല മിന്നു, നിനക്ക് ഞാനുണ്ടാവും എന്നും.
അവർ തിരിച്ചു പോകവേ മിസസ് വിഷ്ണു എന്ന് വിളിച്ച് അർജുൻ കളിയാക്കലും തുടങ്ങിയിരുന്നു. എടോ സോറി, നിന്നെ ഞാനിങ്ങനെ മുൻപും കണ്ടിട്ടില്ലോ, എന്താ പറ്റിയേ? പ്ലീസ് ഡാ, എന്നെ ഒന്ന് വെറുതെ വിട്. അവനങ്ങനെ പറഞ്ഞതും അവളെ ഞെട്ടിച്ചുകൊണ്ട് അവൻ മെറിയെ ഫോൺ ചെയ്തു. മെറിയെല്ലാം അർജുനോട് പറഞ്ഞു കാണുമെന്ന് അവൾ ഊഹിച്ചു. അർജുൻ ഉപദേശിച്ചു, നീ മനുവിനെ നേരിട്ട് കണ്ട് നിന്റെ ഇഷ്ടം തുറന്നു പറയാൻ. അടുത്ത ദിവസം അസാധാരണമായ വിധം അതിരാവിലെ തന്നെ അവൾ എഴുന്നേറ്റു. അവനോട് എങ്ങനെ സംസാരിച്ചു തുടങ്ങുമെന്നായിരുന്നു അപ്പോഴും ചിന്ത മുഴുവൻ. മനുവിനോട് പറഞ്ഞില്ലെങ്കിൽ വിഷ്ണുവായിട്ടുള്ള കല്യാണം നടത്തും. അവനെ ഫോൺ വിളിച്ചെങ്കിലും എടുത്തില്ല. രാവിലെ തന്നെ അവനെ കാണാൻ പോകാൻ അവൾ തീരുമാനിച്ചു. മനുവിൻ്റെ വീട്ടിലേക്ക് ചെന്നതും അവൻ്റെ അമ്മ പുറത്തെവിടെയോ പോകാൻ നിൽക്കുകയായിരുന്നു. അവർ പറഞ്ഞു, മനുവിനെ കാണാൻ വന്നതാണോ മോളെ? അതേ ആൻറ്റി. മനു ജിമ്മിലാ, മോൾ അങ്ങാട്ട് ചെന്നേക്കൂ. അവൾ തലയാട്ടി ജിമ്മിലേക്ക് നടന്നു. ജിം റൂമിൽ അവൻ തനിച്ചായിരിക്കുമെന്നാണ് അവൾ കരുതിയത്. ഡോർ തുറന്ന് ഉച്ചത്തിലുള്ള മ്യൂസിക് അവിടെ ഉയർന്നു കേട്ടു. അവിടെ അവൻ ഒരു ഷോർട്സ് മാത്രം ധരിച്ച് അവിടെ ഒരു സ്പോർട്സ് വെയർ ധരിച്ച ഒരു പെൺകുട്ടി.
ആ കാഴ്ച കണ്ട് അവളുടെ കണ്ണുകൾ ഇരുൾ മൂടുന്ന പോലെ തോന്നി. കാതുകളിൽ മുഴങ്ങുന്ന ഞെരുക്കമൊഴികെ മറ്റെല്ലാം നിശബ്ദമാണ്. ഹൃദയമിടിപ്പ് താളം പോലും തനിക്ക് ശ്രവിക്കാൻ തക്കവണ്ണം വേഗത്തിലായിരുന്നു. സ്വബോധം വീണ്ടെടുത്ത് എല്ലാം ഇതോടെ കഴിഞ്ഞെന്ന് അവൾ സ്വയം ആശ്വസിച്ചു. കണ്ണുനീർക്കെതിരെ പോരാടാൻ അവൾ കണ്ണുകളടച്ചു. ഇനിയൊന്നും അവിടെ ചെയ്യാനില്ലെന്ന് മനസ്സിലാക്കി അവൾ തിരികെ പോകാനായി തുനിഞ്ഞു. അപ്പോഴും എവിടെയോ ഒരു പ്രതീക്ഷ. അവൾ വെറുപ്പോടെ വീണ്ടും ആ കണ്ണുകൾ അവരിലേക്ക് തന്നെ നീങ്ങി. പക്ഷേ അവൾ കണ്ടത് ഗ്ലാസിനോടടുത്ത് നിന്ന് അവളെ നോക്കി നിൽക്കുന്ന അവനെയാണ്. നിമിഷ നേരം കൊണ്ട് അവരുടെ കണ്ണുകൾ പരസ്പരം കൊരുത്തു. മിന്നുവിനെ കണ്ട മാത്രമേ മനു ഞെട്ടലോടെ തന്റെ കയ്യിൽ പിടിമുറുക്കിയ ആ പെൺകുട്ടിയെ കൈകൾ വിടുവിച്ചു. പക്ഷേ അവനോട് സംസാരിക്കാനുള്ള മാനസികാവസ്ഥയിലല്ലായിരുന്നു മിന്നു. അവൾ തിരികെ പടിയിറങ്ങി. പക്ഷേ ആ ഒരു മിനിറ്റിനുള്ളിൽ മനു അവളുടെ മുന്നിലെത്തി അവളെ തടഞ്ഞിരുന്നു. അവനാകെ മുഴുവൻ വിയർത്തു കുളിച്ച അവസ്ഥയിലാണ്. അവൻ തന്റെ കണ്ണുകളിലേക്ക് ശബാവണം നടത്തുന്നതായി അവൾക്ക് തോന്നി. ആ നെഞ്ചിൽ മുഖം പൂഴ്ത്താൻ തോന്നിയെങ്കിലും ആ പെൺകുട്ടിയുടെ മാറിനിന്നുള്ള നോട്ടം അസഹനീയമായിരുന്നു. അവളെ കാണെ മിന്നുവിന്റെ സിരകളിൽ രോഷം ഒഴുകുന്നതായി തോന്നി. രക്തം വല്ലാതെ തിളിച്ചു തിളച്ചു മറിയുന്നുണ്ടായിരുന്നു. രണ്ടും കൽപ്പിച്ചുകൊണ്ട് അവൾ മുന്നോട്ട് നടക്കാനൊരുങ്ങിയെങ്കിലും കഴിഞ്ഞില്ല. അവന്റെ കൈകൾ തന്റെ കൈകളിൽ വല്ലാതെ മുറുകുന്നതായി അവൾക്ക് മനസ്സിലായി. മിന്നു, എന്തേലും പ്രശ്നം? നീ എന്താ രാവിലെ ഇവിടെ? അവൻ സംശയത്തോടെ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അവന്റെ സ്പർശനത്താൽ ചൂട് മെഴുകുതിരി ഉരുകുന്ന പോലെ അവൾ ഉരുകി. മിന്നു മറുത്തൊന്നും സംസാരിക്കാൻ കഴിയുന്നില്ലായിരുന്നു. എല്ലാം ഇന്നത്തോടെ ശരിയാവെന്ന് കരുതി. പക്ഷേ ആ തീരുമാനം തെറ്റായിപ്പോയി അവൾ മനസ്സിലോർത്ത്. കണ്ണു നിറഞ്ഞൊഴുകുന്നത് അവൻ കാണരുതെന്ന് അവൾ തീരുമാനിച്ചു. ഒന്നും പ്രതികരിക്കാതെ അവൾ അവന്റെ കൈകൾ അഴിച്ചിറങ്ങി. എടോ, താൻ എന്തെങ്കിലും ഒന്ന് മിണ്ടടോ. പാറു എന്നെ യോഗയുടെ പോസുകൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാ നീ വന്നേ. പേര് കേട്ടപ്പോൾ തന്നെ അവളൊന്ന് ചുമച്ചുപോയി. ഓഹോ, ഒരു വിഷസർപ്പത്തെ പോലെ സ്വയം പൊതിഞ്ഞു വെച്ച് അവൻ അവൾക്ക് എന്തൊക്കെയോ പഠിപ്പിക്കുകയായിരുന്നു. കൊള്ളാം, തൊട്ടുരുമ്മി അല്ലാതെ പഠിപ്പിക്കാൻ വലിയ പാടാണല്ലോ. അതായിരുന്നു ഇങ്ങനെ. അവൾ ഉള്ളിൽ അവനെ പരിഹസിച്ചു. എടോ, എന്തേലും ഒന്ന് മിണ്ട്, എന്നെ കൂടി ടെൻഷൻ ആക്കല്ലേ. എന്നാൽ മറ്റൊരാളുടെ ശബ്ദം അവളെ മിണ്ടുന്നതിൽ നിന്ന് തടസ്സപ്പെടുത്തി. ഏയ് Manu, why are you late? ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്നു കണ്ടില്ലേ നീ? അതും പറഞ്ഞ് അവൾ അവന്റെ അടുത്ത് തോളിലൂടെ കൈചുറ്റി ചേർന്ന് നിന്നു. അവൾ എന്നെ സ്പർശിക്കുന്ന പോലും മിന്നുവിന് അസഹനീയമായി തോന്നി. പാറു, ഇതെന്റെ ഫ്രണ്ടാണ് മൈഥിലി, ഞങ്ങളുടെ മിന്നു എന്ന് പറഞ്ഞ് തന്നെ പരിചയപ്പെടുത്തിക്കൊണ്ട് അവൻ തന്റെ മേലുള്ള പാറുവിന്റെ കൈ എടുത്തു മാറ്റി. മിന്നു, ഇതാണ് പാറു എന്ന പാർവതി, ഞാൻ മുൻപിൽ പറഞ്ഞിട്ടില്ലേ? അവൻ പറഞ്ഞു. യെസ്, വെറും ഫ്രണ്ടല്ല, മനുവിന്റെ ബെസ്റ്റ് ഫ്രണ്ട്, പാറു കൂട്ടിച്ചേർത്തുകൊണ്ട് അവൻ പറഞ്ഞത് തിരുത്തി. പാറുവിന്റെയും മിന്നുവിന്റെ കണ്ണുകൾ പരസ്പരം കൊടുത്തു. കണ്ണുകൾ കൊണ്ട് കൊല്ലാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഇന്ന് മിന്നുവിനെ പാറു കൊന്നേനെ. അത്രയ്ക്ക് തീക്ഷ്ണമായിരുന്നു അവളുടെ നോട്ടം. Hi, nice to meet you, Paru അലസമായി പറഞ്ഞു. ഹായ്, സെയിം ടു you, അവളും തിരിച്ചു മറുപടി കൊടുത്തു. മനുവിന്റെ കണ്ണുകൾ മിന്നുവിനെ തന്നെ നിരീക്ഷണം നടത്തിക്കൊണ്ടിരുന്നു. ഞാൻ നിങ്ങളുടെ അമ്മയെ കാണാൻ പോയതാ, ക്ലബിന്റെ കാര്യം പറയാൻ. അപ്പോൾ മനുവേട്ടൻ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ കണ്ടിട്ട് പോകാമെന്ന് കരുതി. അതാ ഞാൻ.